ഹായ് ഫ്രണ്ട്സ്, അപ്പം സെക്രട്ടേറിയറ്റ് മെയിൻസ് എക്സാമിന് ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. നമുക്കൊരു 50 ദിവസം കൊണ്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്. ആ ഒരു സ്റ്റഡി പ്ലാനും പിന്നെ നമ്മൾ ഇങ്ങനെ പഠിച്ചു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇനിയിപ്പോ Mains-ന് തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ്, അതായത് ഒരു സ്മാർട്ട് സ്റ്റഡി എന്നുള്ള രീതിയിൽ കുറച്ച് ഏരിയകൾ സെലക്ട് ചെയ്ത് പഠിക്കാനുള്ള ഒരു സ്കോപ്പ് ഇവിടെ ഉണ്ട്. കാരണം 100 100 200 മാർക്കിന്റെ എക്സാം ആണ്. ഇവിടെ ഒരാൾ പോലും നിങ്ങൾക്കറിയാം, അവിടെ വരാൻ പോകുന്ന കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു പേപ്പറിന്റെ മാക്സിമം മാർക്ക് പോലും ഇവിടെ കട്ട് ഓഫ് വരാൻ പോകുന്നില്ല. കാരണം പുതിയതായിട്ട് വന്ന സിലബസ് ആണ്. അപ്പൊ ഉറപ്പായിട്ടും അവിടെ നല്ലൊരു സെലക്റ്റീവ് സ്റ്റഡിക്കുള്ള സ്കോപ്പും ഉണ്ട്. അതൊക്കെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമ്മളൊരു 50 ഡേയ്സ് സ്റ്റഡി പ്ലാൻ എന്നുള്ള രീതിയിൽ കാണുക. നിങ്ങൾ ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കുക. ഞാൻ ഈ പറഞ്ഞ പ്രകാരം ഒരു പ്ലാൻ സെറ്റ് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് പഠിക്കാൻ തുടങ്ങുക. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്തു പോയാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആദ്യ റാങ്കുകളിലേക്ക് കയറാനും പറ്റും, സെക്രട്ടേറിയറ്റിലേക്ക് കാലുവെക്കാനും സാധിക്കും. അതെന്റെ ഉറപ്പാണ്. നിങ്ങൾക്ക് ആ രീതിയിൽ പഠിച്ചു പോകണം. ഓക്കെ, കൃത്യമായിട്ട് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ടൈം മാനേജ് ചെയ്ത് പഠിച്ചു പോകണം. അല്ലാതെ നിങ്ങൾ ഇനിയിപ്പം ഈ സിലബസ് എടുത്ത് വെച്ച് പഠിക്കാൻ തുടങ്ങി എവിടെ എത്തില്ല. കാരണം അത്രയും വിശാലമായിട്ടുള്ള രണ്ട് പേപ്പറുകളുടെ സിലബസ് നിങ്ങൾക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ മൊത്തമുള്ള 50 ദിവസം എടുത്തിട്ട് ബാക്കിയുള്ള നമുക്ക് റിവിഷൻ ഡേ ആയിട്ട് പിന്നീട് എടുക്കാം. ഓക്കെ, ഈ 50 ദിവസത്തിൽ എന്ന് പറഞ്ഞാൽ പുതിയ ഏരിയ 35 ദിവസത്തിനും ബാക്കിയുള്ള റിവിഷൻ ഏരിയയ്ക്ക് വേണ്ടി 15 ദിവസം നീക്കി വെക്കണം. എന്താ ഈ പുതിയ ഏരിയ റിവിഷൻ ഏരിയ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേപ്പർ 1-ല് 79 മാർക്കിന്റെ സാധനം ഓൾറെഡി നിങ്ങൾ പ്രിലിംസിന് പഠിച്ച, നന്നായിട്ട് പഠിച്ച ഏരിയകളാണ്. ഇപ്പം English, maths, Malayalam, history, geography, economics ഇങ്ങനെ പോകുന്ന ഏരിയകളുണ്ട്. അത് 79 മാർക്കിന്റെ കോമൺ ഏരിയ ആണ് ഇനി പേപ്പർ 1-ൽ നിങ്ങൾക്ക് Mains-നുള്ളത്. ഓക്കെ, അവിടെ പഠിച്ച അതേ സാധനങ്ങൾ. പിന്നെ 21 മാർക്കിനുള്ള ഏരിയ മാത്രമാണ് പേപ്പർ 1-ൽ എന്തുള്ളൂ, പുതിയതായിട്ട് കിടക്കുന്ന ഏരിയ ഉള്ളൂ. 21 മാർക്കിന് മാത്രം. അതായത് 3 × 7, അതായത് life science and public health, പിന്നെ ഫിസിക്സ്, പിന്നെ കെമിസ്ട്രി, ഇങ്ങനെ 7 മാർക്കിന് വീതം മൂന്നെണ്ണം, മൂന്ന് ടോപ്പിക്കുകൾ. അങ്ങനെ 21 മാർക്കിനെ പേപ്പർ 1-ൽ പുതിയതായിട്ട് പഠിക്കാനുള്ളൂ. അതിൽ തന്നെ കുറെ ഭാഗങ്ങളൊക്കെ സയൻസ് ആൻഡ് ടെക്നോളജി പഠിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അതാണ് സ്ഥിതി. അപ്പം റിവിഷൻ ഏരിയകൾ പലരും ഇത് പ്രിലിംസിന് പഠിച്ചാൽ എന്നാ പിന്നെ അത് നോക്കുന്നില്ല എന്ന് വെക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. അത് ചെയ്യരുത്. കാരണം ഒരു പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾ മാക്സിമം മാർക്ക് സ്കോർ ചെയ്താലുണ്ടല്ലോ, ഇത് തന്നെ ഇവിടെ നിങ്ങൾക്ക് നല്ല മികച്ച റാങ്ക് കിട്ടാവുന്ന മാർക്കായിട്ട് മാറും. അതായത് ഇവിടെ 100 110 200 150 കട്ട് ഓഫ് വരാൻ പോകുന്നില്ല. നല്ല ലെവലിലുള്ള രണ്ട് പേപ്പറുകളായിരിക്കും, നല്ല പരീക്ഷയായിരിക്കും. അപ്പൊ അത്യാവശ്യം കട്ട് ഓഫ് എന്നൊക്കെ പറയുന്ന റേഞ്ച് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ ഒരു ലെവലിലുള്ള പരീക്ഷകളാണെങ്കിൽ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പൊ LSC secretary ഒക്കെ പോലെയുള്ള പരീക്ഷകളാണെങ്കിൽ കട്ട് ഓഫ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ രണ്ട് പേപ്പർ 200 മാർക്കിന് ഉണ്ടെങ്കിൽ പോലും 60-ലോ 70-ലോ കിടക്കാനുള്ള സാധ്യതയാണ്. ആ ലെവലിലായിരിക്കും പരീക്ഷ ഉണ്ടാവുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ ഈ പഠിച്ച ഏരിയകൾ തന്നെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് അവിടെ നല്ല റാങ്ക് നേടാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. അതിന്റെ കൂടെ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ഏരിയയും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടാം. അല്ലാതെ എല്ലാം കൂടെ അങ്ങ് പഠിച്ചു കളയാന്ന് വിചാരിച്ചിട്ട് ഈ വിശാലമായ സിലബസിന്റെ പിറകെ നിങ്ങൾ ഓടിക്കഴിഞ്ഞാൽ എവിടെ എത്താത്ത അവസ്ഥയാണ് ഇനി ഉണ്ടാവുക. ഓക്കെ, അപ്പൊ 79 മാർക്കിന്റെ റിവിഷൻ ഏരിയ ആണ്. അതിനൊരു 15 ദിവസം മാത്രം നീക്കി വെക്കുക. ഓക്കെ, ആ 15 ദിവസം കൊണ്ട് ഇത് മൊത്തത്തിൽ നിങ്ങൾ ഒന്നുകൂടെ റിവിഷൻ ചെയ്യണം. നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണ്, പ്രിലിംസിന് വേണ്ടി നന്നായിട്ട് പഠിച്ച കാര്യങ്ങളാണ്, അതിനുശേഷവും പല സമയത്ത് എടുത്തു നോക്കിയ കാര്യങ്ങളായിരിക്കും. അപ്പൊ അത് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അധികം ദിവസങ്ങൾ വെക്കരുത്. ഈ ദിവസങ്ങളിലുള്ളിൽ തീർക്കണം. ഈ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറോ 2 മണിക്കൂറോ നീക്കി വെക്കലല്ല. ഇനി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് നിങ്ങൾ വേറെ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചുള്ള പഠനമാണ് ഈ വേണ്ടത്. മാക്സിമം മണിക്കൂറുകൾ ഉറങ്ങുന്ന ഒരു 5ഓ 6ഓ മണിക്കൂർ ഒഴിച്ച് ബാക്കി മുഴുവൻ സമയം പഠനത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി അറേഞ്ച്മെന്റ്സ് നടത്തിയിട്ട് കൊണ്ടുവരിക. ഓക്കെ, അങ്ങനെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഒരു 15 മാർക്കിനുള്ള ഏരിയ ഉണ്ടല്ലോ, അതൊരു 3 ദിവസം കൊണ്ട് നന്നായിട്ട് ഒന്നുകൂടെ റിവിഷൻ ചെയ്യുക. ഇക്വേഷൻസ് ഒക്കെ എടുത്ത് നോക്കുക. നിങ്ങൾ അന്ന് പഠിച്ചതിൽ ഡ്രോപ്പ് ചെയ്ത ഏരിയകളൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് നന്നായിട്ട് പെർഫെക്റ്റ് ആക്കി നോക്കുക. അങ്ങനെ ഒരു 3 ദിവസം കൊണ്ട് അത് റിവിഷൻ ചെയ്ത് തീർക്കുക. Then ഇംഗ്ലീഷിന് 13 മാർക്കുണ്ട്. 2 ദിവസം, 2 ഫുൾ ഡേ നീക്കി വെക്കുക. അത് ഒരുമിച്ച് തന്നെ നീക്കി വെക്കണമെന്നില്ല. ഇത് 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കണമെന്നില്ല. അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് പ്ലാൻ ഉണ്ടാക്കിയാൽ മതി. വേണമെങ്കിൽ ഒരു ദിവസം വെച്ചിട്ട് പിന്നെ അടുത്തൊരു ദിവസം ഇംഗ്ലീഷ് അങ്ങനെ വെക്കണം. അല്ലാതെ ഒരു ദിവസം തന്നെ എല്ലാം കൂടെ ഉള്ള പരിപാടി ഇല്ലേ. ഒരു ദിവസം തന്നെ കുറച്ച് മാത്സ് നോക്കുക, കുറച്ച് ഇംഗ്ലീഷ് നോക്കുക, പരിപാടിക്കേ പോകരുത്. അത് ഔട്ട്ഡേറ്റഡ് ആണ്. അത് ഇന്നത്തെ PSCക്ക് അല്ലെങ്കിൽ PSC എന്നല്ല, ഇന്നത്തെ മത്സര പരീക്ഷാ കാലഘട്ടത്തിൽ അനുയോജ്യമായ രീതിയല്ല. അതൊക്കെ ഡ്രോപ്പ് ചെയ്യേണ്ട കാലം കഴിഞ്ഞു കേട്ടോ. മലയാളം 13 മാർക്കിനുള്ളത് ഒരു ഡേ നീക്കി വെക്കുക. ഈ 13 ടോപ്പിക് തന്നെയാണ് നിങ്ങൾക്കുള്ളത്. ആ ടോപ്പിക്കുകളൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ റിവിഷൻ ചെയ്യുക. മാക്സിമം ടൈം കണ്ടെത്തുക. ഒരു 6 മണിക്കൂർ ഉറങ്ങിയിട്ട് ബാക്കിയുള്ള സമയം പരമാവധി പഠിച്ചങ്ങോട്ട് തീർക്കുക. Then ഹിസ്റ്ററിയും ജോഗ്രഫിയും കൂടെ 14 മാർക്ക്, 7 7 14 മാർക്ക് ഉണ്ട്. 5 ദിവസം നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നീക്കി വെക്കാൻ പറ്റും. Then economics 7 mark ഉണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എക്കണോമിക്സ് റിവിഷന് വേണ്ടി നീക്കി വെച്ചാൽ മതി. കാരണം ആ ടോപ്പിക് അവിടെ റിവിഷൻ ചെയ്താൽ ഒരു ദിവസം കൊണ്ട് 7 മാർക്കിന്റെ റിവിഷൻ നടത്തിയാൽ മതി. ബാക്കി ഇവിടെ കേരള എക്കണോമി ഉണ്ട്, കിടക്കുന്നുണ്ട് അല്ലെ. എന്താണ് കേരള മോഡൽ എക്കണോമി എന്ന് പറഞ്ഞ സാധനം കിടക്കുന്നത്, കേരള മോഡൽ ഡെവലപ്മെന്റ്, അതേപോലെ കേരള എക്കണോമി കിടക്കുന്നുണ്ട്. ഓക്കെ, അതിനു വേണ്ടി നീക്കി വെക്കുന്നുണ്ട് സമയം. ഒന്നുകിൽ ആ സമയത്ത് അത് പഠിക്കുക, അല്ലെങ്കിൽ ആ സമയം നീക്കി വെച്ചുകൊണ്ട് ഇത് പഠിക്കാം. ഓക്കെ, അത് വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് സെലക്റ്റീവ് സ്റ്റഡിക്ക് മാത്രം, ഞാൻ ആ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ സ്മാർട്ട് ടാർഗറ്റിംഗ് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അതിനുവേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്യാനുള്ള കാര്യമാണ് കേട്ടോ. ഓക്കെ, then computer 6 മാർക്കിനാണുള്ളത്. ഒരു ദിവസം ഫുൾ നീക്കി വെച്ചിട്ട് നിങ്ങൾ അന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് റിവിഷൻ ചെയ്യാം. പിന്നെ ഇതിൽ അധികം സമയം ചെലവഴിക്കുന്നില്ല, എനിക്ക് വലിയ അഭിപ്രായമില്ല. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, ഇത്രയും കാലത്തെ അറിവിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വെച്ചേക്കണം. കാരണം 2 ദിവസം നീക്കി വെച്ചൊന്ന് മാക്സിമം ശ്രമിച്ചു നോക്കുക. നിങ്ങൾ അന്ന് പഠിച്ച ഏരിയകളൊക്കെ നന്നായിട്ടൊന്ന് റിവിഷൻ ചെയ്യുക. പുതിയതായിട്ട് പഠിക്കാനൊന്നും പോയിട്ട് കാര്യമില്ല, കാരണം വിശാലമായിട്ടുള്ള സിലബസ് ആണ് ഇതിന്. ഓക്കെ, ആ ഒരു സിലബസിൽ നമ്മൾ എത്ര പഠിച്ചാലും ചിലപ്പോൾ എന്തെങ്കിലും എന്താണ് ഡെപ്ത് ചോദിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. ഇനി സിമ്പിൾ ആക്കിയാൽ നിങ്ങൾക്ക് പഠിച്ചില്ലെങ്കിലും കിട്ടും. ആ ടൈപ്പ് ലെവലിലാണ് ചോദ്യങ്ങൾ വരുന്നത്. ഈ രണ്ട് രീതിയിലാണ് ഇവിടെ നിന്നുള്ള ചോദ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രാധാന്യം മാത്രം അതിന് കൊടുക്കുക.
ഓക്കെ, ഇനി പ്രധാന കാര്യം, പുതിയ ഏരിയകൾ, അതായത് പേപ്പർ 1-ല് നിങ്ങൾക്ക് എന്തുണ്ട്, നിങ്ങൾ പ്രിലിംസിന് പഠിച്ചിട്ടില്ലാത്ത പുതിയ ഏരിയ എന്ന് പറയാവുന്നത് life science and public health, physics, chemistry 7 mark വീതമുണ്ട്. Okay, അതിന് എല്ലാത്തിനും 3 ദിവസം വീതം നീക്കി വെക്കാനുണ്ടാവും. നമുക്ക് 3 ദിവസം വീതം നീക്കി വെച്ചിട്ട് ആ ടോപ്പിക് 7 ടോപ്പിക്കാണുള്ളത്. അതേപോലെ ഫിസിക്സിൽ 8 മൊഡ്യൂൾ ആണുള്ളത്, കെമിസ്ട്രി 3 മൊഡ്യൂൾ ആണുള്ളത്. അത് അത്രയും ദിവസം നീക്കി വെച്ചിട്ട് തീർക്കണം. അതിൽ നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റാത്ത ടോപ്പിക്കിന്റെ പിറകെ പോയിട്ട് കാര്യമില്ല. പഠിക്കാൻ പറ്റാവുന്ന ടോപ്പിക്കുകൾ, അത് പഠിക്കുന്ന ടോപ്പിക്കുകൾ അത് കംപ്ലീറ്റ് നന്നായിട്ട് പഠിച്ചെടുക്കുക. അല്ലാതെ എല്ലാ ടോപ്പിക്കിലും ഏറ്റവും ഇമ്പോർട്ടന്റ് നാല് ഫാക്ട്സ് മാത്രം നോക്കിപ്പോയിട്ട് ഒരു കാര്യമില്ല, ഒരു ചോദ്യം നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പഠിക്കുന്ന സാധനം നല്ല കംപ്ലീറ്റ് പഠിച്ചു തീർക്കുക. ഇനി പേപ്പർ 2-ന്റെ കാര്യം, പേപ്പർ 2-ലെ 100 മാർക്ക് നമുക്ക് പുതിയതായിട്ട് കാണാം. പക്ഷെ അവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ അല്ലെ, നമ്മുടെ ഭരണഘടനയുടെ ഘടന എന്നും പറഞ്ഞിട്ട് ഒരു 8 മാർക്കില്ലേ, 12ഉം 8ഉം, 12 മാർക്കിന് അതും 8 മാർക്കിന് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് എന്ന് പറഞ്ഞിട്ട് 20 മാർക്ക് ഇതിൽ കിടക്കുന്നുണ്ട്. ഈ 12-ൽ കൊടുത്തിരിക്കുന്ന ടോപ്പിക്കുകൾ മുഴുവൻ നിങ്ങൾ പ്രിലിംസിന് പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ പ്രിലിംസിന് പഠിച്ചതിൽ നിന്ന് മാത്രം ഇവിടെ നിങ്ങൾക്ക് ഒരു 10 മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ ഒന്ന് ഡീപ്പായിട്ട് എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ അവിടെ ഗവൺമെന്റിന്റെ ഘടകങ്ങൾ ഇവിടെ അത് ഓരോന്നും പ്രത്യേകം പ്രത്യേകം കൊടുത്ത് അതിൽ ഓരോന്നും പഠിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ വ്യത്യാസം. അതല്ലാതെ ഈ 12 മാർക്കിന്റെ സിലബസും നിങ്ങൾ പ്രിലിംസിന് പഠിച്ച സിലബസും വ്യത്യാസമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ ഈ 100 വരുന്നില്ല പുതിയ ഏരിയ. എത്രയേ വരുന്നുള്ളൂ? ഈ 12 കഴിച്ചിട്ട് ശരിക്കും 88 വരുന്നുള്ളൂ. നേരത്തെ 79 പ്ലസ് 12 മാർക്ക് കൂടെ 89 91 മാർക്ക് വരെ നിങ്ങൾക്ക് പ്രിലിംസിന് പഠിച്ചത് മാത്രം നിങ്ങൾ നന്നായിട്ട് ഒന്നുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. എന്നിട്ടാണ് നിങ്ങൾ എന്നെ കൊണ്ട് ഇതാവില്ല, ഞാൻ തോറ്റു പോകു എന്നുള്ള മൈൻഡിൽ ഇരിക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ 91-ൽ ഒരു 75 മാർക്ക് പിടിക്കാൻ പറ്റിയാൽ മതി നിങ്ങൾക്ക്. 70 75 പിടിച്ചാൽ മതി, എന്നാൽ തന്നെ നിങ്ങൾ ടോപ്പ് റാങ്കിലേക്ക് പോകുന്നുള്ളതാണ് ഇന്നത്തെ ഒരു പരീക്ഷാ രീതി അനുസരിച്ചാണ് ഈ പരീക്ഷ നടക്കാൻ പോകുന്നുള്ളെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ 100 മാർക്കിന്റെ ഏരിയ നമുക്ക് മൊത്തം പുതിയതായിട്ട് കാണാം. ഇവിടെ ഈ ഭരണഘടന ഘടന എന്നുള്ള കാര്യം വിട്ടേക്ക്, അതിൽ വരുന്ന കാര്യങ്ങൾ പുതിയതായിട്ട് തന്നെ കണ്ടോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ 100 മാർക്കിനാണ് ഈ പേപ്പർ. അതിലെ principle of administration, principle of management, ആ 20 മാർക്കാ, 10ഉം 10ഉം. അതിനൊരു 7 ദിവസം നീക്കി വെക്കുക. ഒന്നും അറിയാതെ ഇത് പുതിയ ടോപ്പിക് അല്ലേ, ഇത് എന്നെ പഠിക്കുക, ഇതിങ്ങനെ കാലങ്ങളോളം പഠിച്ചു കഴിഞ്ഞാൽ അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയാവും. ഇതിങ്ങനെ ദിവസേന പഠിച്ച് പഠിച്ചിരിക്കും, പഠിക്കുമ്പോൾ മനസ്സിലാവും, പക്ഷെ പിന്നീട് നോക്കുമ്പോൾ ഒന്നും ഇട്ടുണ്ടാവുകയില്ല. അവസാനമായിട്ട് പരീക്ഷ എടുക്കുകയും ചെയ്യും, ഒന്നുമില്ലാത്ത അവസ്ഥയാവും. അതുകൊണ്ട് നിശ്ചിത സമയം വെച്ച് അതിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തീർക്കുക, ബാക്കിയുള്ള ടോപ്പിക്കുകൾ വിട്ടേക്കുക, പഠിക്കുന്ന ടോപ്പിക്ക് വൃത്തിയായി പഠിച്ചു തീർക്കുക, 7 ദിവസം എടുക്കുക. ഓക്കെ, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ ആൻഡ് അതേപോലെ തന്നെ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് 12 വിട്ടും 20 മാർക്കിനുണ്ട്, 5 ദിവസം നീക്കി വെച്ച് പഠിക്കാം. ഈ 12 മാർക്കിനുള്ളത് ഓൾറെഡി നിങ്ങൾ പ്രിലിംസിന് നന്നായിട്ട് പഠിച്ചിട്ടുള്ളതാണ്, ബാക്കിയുള്ള സാധനങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത്. Then ഇതിൽ തന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞു തരാം നിങ്ങൾക്ക് സ്മാർട്ട് ടാർഗറ്റിംഗ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ ഒഴിവാക്കാം, ഏത് പഠിക്കുന്നതായിരിക്കും ബെറ്റർ എന്നുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. Then Kerala economy and Kerala model development 30 മാർക്കിനുണ്ട്, 15 15 30 മാർക്കിനുണ്ട്. 7 ദിവസം നീക്കി വെക്കുക, നിങ്ങളെ കൊണ്ടാവുന്നത് മാക്സിമം ചെയ്യുക, വിട്ടേക്കുക. അതല്ലാതെ ഫുൾ ഇതിനു വേണ്ടി ഇത് ഭയങ്കര ടഫാണ്, 30 മാർക്കിനുണ്ട്, ഏറ്റവും കൂടുതലുള്ള ഏരിയ 30 മാർക്കിന് ഇതാണെന്ന് വിചാരിച്ചിട്ട് ഇത് ഞാൻ പഠിച്ചില്ലെങ്കിൽ ഞാൻ തോറ്റുപോകില്ലേ എന്ന് വിചാരിക്കേണ്ട ഒരാവശ്യം ഇവിടെ ഇല്ല. 100 100 200 മാർക്കിന്റെ എക്സാമാ. എക്കണോമിക്സ് നിങ്ങളെ കൊണ്ട് പറ്റില്ല, നിങ്ങളെ കൊണ്ട് താങ്ങൂല, എനിക്ക് നടക്കൂല, അതുകൊണ്ട് എനിക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കിട്ടൂല നിങ്ങൾ വിചാരിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ധൈര്യപൂർവ്വം വിട്ടേക്കാൻ നിങ്ങൾക്ക് ബാക്കിയുള്ളതിലേക്ക് പോവാം. അങ്ങനെ ഒരു സവിശേഷത ഇവിടെ ഉണ്ട്. നിങ്ങൾ ആരും പേടിക്കണ്ട. എന്ത് 200, 150, 170, 150 ആ ലെവലിലേക്കുള്ള കട്ട് ഓഫ് ഒന്നും ആയിരിക്കേ ഇല്ല. ആ ലെവലിലല്ല നടക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഇനി എന്താണ് environment, climate and disaster management. Environment and climate കൂടെ 10 മാർക്ക്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് 10 മാർക്ക്, അങ്ങനെ 20 മാർക്ക് ഉണ്ട്. 5 ദിവസം മൊത്തം നീക്കി വെച്ചിട്ട് നന്നായിട്ട് പഠിക്കാൻ ഇറങ്ങിത്തിരിക്കുക. Then E governance 10 മാർക്കിന് മാത്രമായിട്ട് കൊടുത്തിട്ടുള്ള ഏരിയ ആണ്, 2 ദിവസം നീക്കി വെച്ച് പഠിക്കുക. ഇനി ഇതാണ് സാധാരണ രീതിയിൽ ഒരു 50 ഡേയ്സ് പ്ലാൻ വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാം കൂടെ ഒന്ന് അപ്രോച്ച് ചെയ്യണം എന്നുള്ള രീതിയിലാണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി നിങ്ങൾ കുറച്ചുകൂടെ സ്മാർട്ടായിട്ട്, അതായത് കുറച്ചുകൂടെ ഒന്ന് സ്മാർട്ടാണ്, ഞാൻ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തലയിൽ കയറില്ല, കുറച്ചുകൂടെ ഒന്ന് സ്മാർട്ടായിട്ട് പഠിച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റണം എന്നാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ഒരു സ്മാർട്ട് സ്റ്റഡി പ്ലാൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സ്മാർട്ട് ടാർഗറ്റിംഗ് എന്നുള്ള രീതിയിൽ ഏതൊക്കെ ഒഴിവാക്കാം, ഏത് പഠിക്കുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, then നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു പ്രധാന കാര്യങ്ങൾ, പ്രത്യേകിച്ചും ന്യൂ ഏരിയാസ് അല്ലെ, റിവിഷൻ ഏരിയാസ്, ഇത് തമ്മിൽ ഒരു അനുപാതം ഉണ്ടല്ലോ. 121 മാർക്ക് പുതിയ ഏരിയ, then പഴയ ഏരിയ ഓൾറെഡി നിങ്ങൾ പഠിച്ചതിൽ നിന്ന് 79 മാർക്ക് ഉണ്ട്, പ്ലസ് 12 ഭരണഘടനയുടേത്, അങ്ങനെ നോക്കുമ്പോൾ 91 ഇവിടെയും 109 ഇവിടെ. ഇതാണ് യഥാർത്ഥത്തില് പേപ്പർ 2-ന് നമ്മൾ പുതിയതായിട്ട് അങ്ങ് എടുത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പൊ 109 91 എന്നുള്ള ഒരു അനുപാതം ഇവിടെ ഉണ്ട്. ഈ 91-ന്റെ കാര്യം നിങ്ങൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങൾ അത് റിവിഷൻ ചെയ്യുന്നതിന്റെ എഫേർട്ട് അല്ല നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് എടുക്കേണ്ടത്. അതിന് നിങ്ങൾ ഭയങ്കര എഫേർട്ട് എടുക്കേണ്ടി വരും, കൂടുതൽ സമയം എടുക്കേണ്ടി വരും. പക്ഷെ ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇവിടെ ഈ 91-ലുള്ള ശ്രമം നടത്തിയാൽ പോലും നിങ്ങൾക്ക് ടോപ്പ് റാങ്ക് അടിക്കാനുള്ള മാർക്ക് കിട്ടും എന്നുള്ളതാണ് വസ്തുത. ഓക്കെ, അപ്പൊ അതൊക്കെ മനസ്സിൽ വെച്ച് വേണം മുന്നോട്ട് പഠനം കൊണ്ടുപോകാൻ. Then കുറഞ്ഞ കട്ട് ഓഫ് മാർക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു. കട്ട് ഓഫ് മാർക്ക് പുതിയ പേപ്പറാണ്, പുതിയ രീതിയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് 2 പേപ്പർ ആക്കിയിട്ട് 2 പരീക്ഷ ആക്കിയിട്ട് നടത്തുന്ന രീതിയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് മാർക്ക് വളരെ കുറവായിരിക്കും, പരീക്ഷ നല്ല ടഫായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പ്രത്യേകത ഇതൊന്നും അറിയാതെ എല്ലാം പഠിക്കണമല്ലോ, ഒന്നും പഠിച്ചില്ലേ ഒന്നും ആവില്ല എന്ന് ടെൻഷൻ അടിച്ചിട്ട് പഠിച്ചുള്ളതും കൂടി ഇല്ലാതെ ആക്കരുത്. ഒരു സെലക്റ്റീവ് സ്റ്റഡി നടത്തുക. Then special ടോപ്പിക്കിന്റെ മാർക്ക് ഇവിടെ ഞാൻ പറഞ്ഞു ഓൾറെഡി പഠിച്ച ഏരിയകളിൽ നിന്നുള്ള 91 മാർക്ക് ഉണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾ നേടുന്ന ഓരോ മാർക്കുകളും നിങ്ങൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് ആണ്. അതായത് ഞാൻ ഈ പറഞ്ഞ സ്മാർട്ട് സ്റ്റഡി നടത്തുമ്പോൾ ഇവിടെ വെച്ച് നടത്തുന്ന ആളുകൾ ഉണ്ടാവും, എന്നാലും ഒരു ധൈര്യം വരൂല. ഓ, പേപ്പർ 2 ഫുള്ള് അല്ലെ, പേപ്പർ 2 പേപ്പർ 1 മിനിമം എന്നൊന്നും പരീക്ഷയിൽ പറയാത്തതുകൊണ്ട് അങ്ങനെ നടത്താൻ പറ്റില്ല. ഇനി അങ്ങനെ കൊണ്ടുവന്നാൽ പോലും അത് ചലഞ്ച് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടി വരും? സമ്മതിച്ചു തരേണ്ടി വരുന്നത്. കാരണം പരീക്ഷയുടെ തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ നോട്ടിഫിക്കേഷൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പേപ്പർ മിനിമം ഉണ്ട് എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയം നിങ്ങൾക്ക് വരില്ല. ഓക്കെ, then special ടോപ്പിക്കിൽ നേടുന്ന മാർക്കുകൾ ഓരോന്ന് മാർക്കുകളും നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് മാറും. പേപ്പർ 2 നിങ്ങൾ നേടുന്ന മാർക്കുകൾ എത്ര കണ്ട് നിങ്ങൾക്ക് അധികം ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് റാങ്കിലേക്കുള്ള മുതൽക്കൂട്ടായിട്ട് മാറും എന്നുള്ള മാത്രമാണ്. ഓക്കെ, then ഈ സാധനം വളരെ നിർണായകമായിട്ട് മാറും. Constitutional structure and central state relations. ഞാൻ പറഞ്ഞു പേപ്പർ 2 ഒരു പുതിയ പേപ്പർ ആണെന്നുള്ള ചിന്തയിൽ ഈ സാധനത്തിനെ അവഗണിക്കരുത്. കാരണം ഇത് ഓൾറെഡി നിങ്ങൾ പ്രിലിംസിന് പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ നന്നായിട്ട് ശ്രമിച്ചാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് നിർണായകമായിട്ട് മാറും. ഇവിടെ നിന്നുള്ള മാർക്ക് മിടുക്കന്മാരും മിടുക്കികളും ആരും നഷ്ടപ്പെടുത്താൻ നിൽക്കില്ല. ഇവിടെ നിന്നുള്ള മാർക്ക് അവർ മാക്സിമം സ്കോർ ചെയ്യും. ഇത് ഏറ്റവും പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഏരിയ ആണ്. അവിടെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ നമുക്ക് പറ്റണം. Then smart targeting എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ചെയ്യേണ്ടത്, ഇവിടെ 200 മാർക്കിന്റെ സിലബസ് തീർക്കാൻ തുടങ്ങിയാൽ ഈ പറയുന്ന അങ്ങോട്ടേക്ക് പഠിക്കുന്ന ഒരാൾക്കും കിട്ടില്ല. ഇനി പലരും പഠിക്കുന്നത് റിസൾട്ട് വന്നിട്ടാ ഉറപ്പായിട്ടും അതിനുശേഷം ആർക്കും ഇത് സിലബസ് പഠിച്ചു തീർക്കാൻ പറ്റില്ല. ഇപ്പൊ തുടങ്ങിയാൽ പോലും ഈ സിലബസ് കംപ്ലീറ്റ് പഠിച്ചു തീർക്കാൻ അസാധ്യമാണ്. നമുക്കത് തീർക്കാം എന്നല്ലാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തീർക്കാനുള്ള ഒരു സമയം നിങ്ങൾക്കില്ല. അത്രയും വിശാലമായിട്ടുള്ള സിലബസ് ആണ്. അപ്പൊ 200 മാർക്കിന് പഠിക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഏറ്റവും ഒരു ബുദ്ധിപരമായ നീക്കം എന്നുള്ള രീതിയിൽ ഒരു 119 മാർക്കിന് വേണ്ടി പഠിച്ചിട്ട് അവിടുന്ന് കുറെ മാർക്കുകളൊക്കെ നഷ്ടമാവുമല്ലോ. മാക്സിമം മാർക്ക് ഈ ഒരു പരീക്ഷയുടെ നിലവാരത്തിനനുസരിച്ചാണ് നമ്മൾ സ്കോർ ചെയ്യേണ്ട മാർക്കൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് ഇത്ര മാർക്ക് സ്കോർ ചെയ്യാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ 119 മാർക്കിന് പഠിച്ചാൽ തന്നെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പഠിക്കുന്ന സാധനം പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാനുള്ള ടൈം കിട്ടും. ബാക്കി സമയം ഉഴപ്പാനല്ല പറഞ്ഞത്, ആ സമയം കൂടി ഇതിനു വേണ്ടി ചെലവഴിച്ചുകൊണ്ട് അത്രയും നല്ലൊരു 100% എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഏറ്റവും ഗുണകരമായിട്ട് മാറും. മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനും ഒന്നാം റാങ്കിന് നേടാനും പറ്റും വെറും 119 മാർക്കിനുള്ള ഏരിയ എടുത്ത് വെച്ച് പഠിച്ചാൽ പോലും. ഓക്കെ, അപ്പൊ നോക്കിയേ നിങ്ങൾ ഇവിടെ റിവിഷൻ ഏരിയ 79, ഇതും കൂടെ റിവിഷൻ ഏരിയ തന്നെ പെടുത്താവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ 91 മാർക്കിനുള്ള പഠനം അവിടെ തന്നെയായി. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? ഇതെന്തായാലും പഠിക്കേണ്ടതാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ സ്ട്രക്ചറും അതേപോലെ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസും 8 മാർക്കിന്റെ ആ ഒരു മൊഡ്യൂൾ നിർബന്ധമാണ് പേപ്പർ 2-ല്. പിന്നെ പേപ്പർ 2-ല് നമുക്ക് താരതമ്യേന എളുപ്പത്തിൽ തീർക്കാവുന്നതും പഠിച്ചാൽ എളുപ്പത്തിൽ മനസ്സിലാവുന്നതും നിങ്ങൾക്ക് ചില പരീക്ഷകളിലൊക്കെ അല്ലെ സിവിക്സ് ഒക്കെ നോക്കിയവർക്ക് അറിയാവുന്ന ഒരു ടോപ്പിക്കാണ്. ചെറിയ രീതിയിലൊക്കെ പഠിച്ചിട്ടുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ള ഒരു ടോപ്പിക്കാണ് 10 മാർക്കിനുള്ള ഏരിയയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അല്ലെ. പ്രിൻസിപ്പിൾ ഓഫ് അഡ്മിനിസ്ട്രേഷനും പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് ഒക്കെ ഒരു 90% ആളുകൾക്കും പുതിയതായിരിക്കും. സാധാരണ PSC നോക്കും 90% ആളുകൾക്ക് പുതിയതായിരിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. പല വിഷയങ്ങളും പഠിക്കുന്ന ആളുകൾ ഓൾറെഡി പഠിക്കുന്നുണ്ട് അല്ലെ, മറ്റു പല ഏരിയകളും മറ്റു പല എക്സാമുകൾക്കും പഠിക്കുന്നവരുണ്ട്. അതല്ല ഉദ്ദേശിക്കുന്നത്. കോമൺ ആയിട്ട് PSC എഴുതുന്ന ഇപ്പൊ ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്ന 90% ആളുകൾക്കും എന്തായിരിക്കും ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു ഏരിയ ആയിരിക്കും ഇത്. പക്ഷെ ഇതല്ല, ഇത് അവര് പഠിച്ച് ശീലിച്ച ഏരിയകളാണ്. PSCക്ക് പഠനം തുടങ്ങി അന്ന് മുതൽ ഭരണഘടനയും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് പഠിച്ചാൽ മാർക്ക് സ്കോർ ചെയ്യാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതേപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റും ബന്ധമുണ്ട് അല്ലെ. ഈ ദുരന്ത നിവാരണ അതോറിറ്റിയും കാര്യങ്ങളൊക്കെ സെൻട്രലിലെയും സ്റ്റേറ്റിലെയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് ഒട്ടുമിക്ക 10th level പരീക്ഷകളിൽ പോലും നിങ്ങൾക്ക് കിടക്കുന്നതാണ്. കേരള ഭരണ സംവിധാനത്തിൽ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ പഠിച്ചിട്ടുണ്ട്. സിവിക്സ് കിടക്കുന്നുണ്ട്, അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് മെനക്കെട്ട് കഴിഞ്ഞ് ഇവിടെ നിന്നുള്ള 10 മാർക്ക് എളുപ്പത്തിൽ കോരിയെടുക്കാൻ പറ്റും. Then E governance അത്രയേ ഉള്ളൂ. ഒരു ഒതുങ്ങിയ ഏരിയയാണ്. ഇതേപോലെയുള്ള സാധനങ്ങൾ മറ്റ് സിലബസിലുള്ള പേപ്പർ 2ന്റെ സിലബസിലുള്ള മറ്റ് ഏരിയകൾ പോലെയല്ല. ഇപ്പൊ Kerala economy, Kerala model development എന്നൊക്കെ പറഞ്ഞാല് അങ്ങനെ കിടക്കുകയാണ് അല്ലെ? പക്ഷെ ഈ ഗവേണൻസ് എന്നുള്ളത് നിങ്ങൾക്ക് വിചാരിച്ചാൽ തീർക്കാൻ പറ്റും, 10 മാർക്ക് അവിടെ നിന്ന് പിടിച്ചെടുക്കാനും പറ്റും. ഈ 119 മാർക്കിന് ശ്രമിച്ചിട്ടാവണം ഇത് ആദ്യ റാങ്ക് നേടണം എന്ന് ചിന്തിക്കുന്ന മിടുക്കരും മിടുക്കികളുമായിട്ടുള്ള നിങ്ങൾ ബാക്കിയുള്ളത് നോക്കേണ്ടത്. അതാകുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നേടാൻ പറ്റും. ഇത് നിങ്ങൾ എന്ന് തിരിച്ചറിയും? ഇപ്പൊ തിരിച്ചറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ എന്ന് തിരിച്ചറിയും? ഈ പരീക്ഷ കഴിയുമ്പോൾ, പിന്നീട് ഷോർട്ട് ലിസ്റ്റ് വരുമ്പോ, റാങ്ക് ലിസ്റ്റ് വരുമ്പോ, നിങ്ങൾ ആദ്യ റാങ്കുകാരന്റെ മാർക്ക് നോക്കുമ്പോൾ, കട്ട് ഓഫ് മാർക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും അന്ന് സാറ് പറഞ്ഞ പോലെ, സുജി സാറ് പറഞ്ഞ പോലെ പഠിച്ചാൽ മതിയായിരുന്നു എന്ന് ഉറപ്പായിട്ടും വരും. അതെനിക്ക് 100% ഉറപ്പാണ്. ഇതിപ്പോ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ചിന്ത വരുന്നു എന്നുള്ളത്, ഇതനുസരിച്ച് പഠിക്കാൻ പോകുന്നു എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. പക്ഷേ അന്ന് നിങ്ങൾക്ക് ഈ പരീക്ഷയെക്കുറിച്ച് ഇതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം അതിനെക്കുറിച്ച് തിരിച്ചൊരു വിശകലനം നടത്തുന്ന, അന്നത്തെ തോൽവിയെക്കുറിച്ച് വിശകലനം നടത്തുന്ന നിങ്ങൾ 100% പേരും കാണുന്ന, ഈ വീഡിയോ കാണുന്ന 100% പേരും അന്ന് ഇത് ചിന്തിക്കുമെന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. കാരണം ഈ പരീക്ഷയിൽ അങ്ങനെ കട്ട് ഓഫും കാര്യങ്ങളും വരാൻ സാധ്യതയുള്ളൂ. ആ രീതിയിലുള്ള ഒരു മാർക്കാണ് എല്ലാവരും സ്കോർ ചെയ്യാൻ പോകുന്നതും. അത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പഠിച്ച് മുന്നോട്ടേക്ക് പോവാം. അങ്ങനെയാണെങ്കിൽ ഈ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നന്നായിട്ട് മുന്നേറാൻ പറ്റും, ആദ്യ റാങ്കുകൾ കരസ്ഥമാക്കാൻ പറ്റും. പിന്നെ കോമൺ ആയിട്ട് എല്ലാ പരീക്ഷകളിലും ശ്രദ്ധിക്കാൻ ഞാൻ പറയുന്ന 2018 യൂട്യൂബ് ചാനൽ തുടങ്ങി അന്ന് മുതൽ പറയുന്ന കാര്യങ്ങളാണ് ടൈം മാനേജ്മെന്റ് ടിപ്സും കാര്യങ്ങളൊക്കെ. ഓരോ ടിപ്സും പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങളെ. പരീക്ഷാ ദിവസങ്ങൾ ചെയ്യേണ്ടതും പരീക്ഷ ഹാളിൽ ചെയ്യേണ്ടതും പരീക്ഷയുടെ മുമ്പേയുള്ള ദിവസങ്ങൾ ചെയ്യേണ്ടതുമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതൊക്കെ പ്രാവർത്തികമാക്കിയാൽ മാത്രമാണ് യഥാർത്ഥ പരീക്ഷയിൽ നിങ്ങൾക്ക് ഓരോ പേപ്പറുകളും ആ നിശ്ചിത സമയത്തിനുള്ളിൽ എഴുതി തീർക്കാൻ പറ്റുള്ളൂ. ആ സമയത്തിനുള്ളിൽ തീർക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഈ പറഞ്ഞ രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതുകൊണ്ട് പരീക്ഷ എഴുതി നന്നായിട്ട് ശീലിക്കുക. ഓരോ ടോപ്പിക്കിൽ നിന്നും എക്സാമുകൾ എഴുതി എഴുതി ശീലിക്കുക. അല്ലാതെ ചുമ്മാ പഠിച്ചുകൊണ്ട് റിവിഷൻ ചെയ്തുകൊണ്ട് കാര്യമില്ല. അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് ശീലിക്കുക, വേഗത്തിൽ ചെയ്ത് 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 ശീലിക്കുക. അങ്ങനെ സമയം മാനേജ് ചെയ്യാൻ പറ്റണം. അതേപോലെ തന്നെ എക്സാമുകൾ എഴുതുന്നത് നിങ്ങളുടെ യഥാർത്ഥ പരീക്ഷ നടക്കാൻ പോകുന്ന ദിവസത്തിൽ ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് വരുന്ന രീതിയിൽ തന്നെ മാക്സിമം എക്സാം എഴുതുക. അല്ലാതെ എക്സാം പഠിക്കലൊക്കെ പകൽ നടക്കട്ടെ, എക്സാം ഏതായാലും ഇന്ന് എഴുതുന്നുണ്ട്, പക്ഷെ ഇന്ന് രാത്രി എഴുതാം, കിടക്കാൻ പോകുമ്പോൾ എക്സാം എഴുതാം, അങ്ങനെ വിചാരിക്കരുത്. എക്സാം എഴുതേണ്ട എന്ന് പരീക്ഷാ ദിവസം അല്ലെ, നിങ്ങൾക്ക് സെപ്റ്റംബർ 27-ന് പരീക്ഷാ ദിവസം ഏത് സമയത്താണോ എക്സാം എഴുതുന്നത് ആ സമയത്ത് തന്നെ മറ്റ് എക്സാമുകൾ മാക്സിമം എഴുതിയാൽ നിങ്ങൾക്ക് അത് അന്നത്തെ ദിവസം ഗുണകരമായിട്ട് മാറും. അന്ന് നിങ്ങൾക്ക് ഏറ്റവും ആക്റ്റീവായിരിക്കാൻ പറ്റുന്ന ടൈമായിട്ട് മാറും. അല്ലാതെ ഈ പരീക്ഷാ സമയത്ത് ആ ടൈമിലൊക്കെ നിങ്ങൾ ഏതെങ്കിലും ദിവസം ഇനിയുള്ള ദിവസങ്ങൾ ഉറങ്ങിയാൽ നിങ്ങൾക്ക് അത് ഏറ്റവും നെഗറ്റീവായിട്ട് മാറും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ ലോജിക്കൽ കറക്കിക്കുത്ത് വീഡിയോകളൊക്കെ ഞാൻ 2018-19 ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ടേക്ക് പല വീഡിയോസും ചെയ്തിട്ടുണ്ട് അല്ലെ. ചുമ്മാ എയോ സിഒ ബിഒ ഡിയോ കറക്കി കുത്തൽ മാത്രമല്ല, ചോദ്യകർത്താവിന്റെ സൈക്കോളജി നോക്കിയിട്ട്, ചോദ്യ പേപ്പറിലെ അല്ലെ കുറുക്കു വഴികളും കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ട്, ഓപ്ഷനുകൾ നോക്കിയിട്ട്, ചോദ്യ മാതൃകകൾ നോക്കിയിട്ട്, ഒരു 20-ൽ പരം മാതൃകകൾ ഇപ്പൊ പരീക്ഷയിൽ വരുന്നുണ്ട്. ആ മാതൃകകൾ ഓരോന്നും എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ലോജിക്കൽ ഗസ് ഇപ്പോഴേ മോഡൽ എക്സാമുകൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ യഥാർത്ഥ പരീക്ഷയിൽ നിങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ ശരിയും കുറഞ്ഞ എണ്ണം തെറ്റുകളായിട്ട് മാറും. അങ്ങനെ കുറെ മാർക്കുകൾ നമ്മൾ നേടണം. അങ്ങനെ തന്നെയാണ് എല്ലാ റാങ്ക് ജേതാക്കളും എല്ലാ കാലഘട്ടത്തിലും ജനിച്ചിട്ടുള്ളത്. ഇന്നും ഇന്നലെയല്ല. ഏത് കാലഘട്ടം മുതൽ PSC പരീക്ഷയിൽ ആദ്യ റാങ്കുകൾ നേടുന്നുവോ അവരൊക്കെ ഈ പറഞ്ഞ കറക്കിക്കുത്ത് നടത്തിയ ആളുകളാണ്. ലോജിക്കൽ കറക്കിക്കുത്താണ്. അറിയാത്ത പല ചോദ്യങ്ങളും ആൻസർ ചെയ്തിട്ട് തന്നെയാണ് എല്ലാവരും ആദ്യ റാങ്കുകളിലേക്ക് എത്തിയിട്ടുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ഇപ്പോഴേ പരിശീലിക്കുക. അതല്ലാതെ അത് ഏതെങ്കിലും ഒരു ദിവസം, പരീക്ഷാ ദിവസം അന്ന് ചെയ്യേണ്ടതല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും അതിന്റെ തൊട്ട് മുമ്പേയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതിലുള്ള രണ്ട് ക്വസ്റ്റ്യൻ നോക്കിയിട്ട് അതിങ്ങനെയാണല്ലോ ചെയ്യുക, എന്നാൽ പിന്നെ അത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയിൽ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മണ്ടത്തരാണ്. നിങ്ങൾ ഇപ്പോഴേ പ്രാവർത്തികമാക്കി ശീലിക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മളെ കയ്യിലേക്ക് അറിവ് കൂടുന്നതിനനുസരിച്ചാണ് നമുക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവും കൂടി വരിക. ആ ഒരു സ്മാർട്ട് വർക്ക് പരീക്ഷാ ഹാളിൽ നടത്തണം. അതിന് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കാര്യങ്ങൾ പഠിക്കണം അല്ലെ. അങ്ങനെയുള്ള കുറെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ലോജിക്കൽ കറക്റ്റ് ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഐഡിയ കിട്ടും. Then maximum model എക്സാമുകൾ എഴുതുക. ഇത് രണ്ടിനും വേണ്ടി തന്നെയാണ്. ലോജിക്കൽ കറക്കി കുത്ത് നടത്താനും ടൈം മാനേജ്മെന്റിനും. അതിനുവേണ്ടി മാക്സിമം മോഡൽ എക്സാമുകൾ അത് എവിടെ നിന്ന് കിട്ടിയാലും അതൊക്കെ മാക്സിമം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടോപ്പ് റാങ്ക് നേടാൻ പറ്റും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ വാക്ക് നിങ്ങൾ ഓർത്തു വെച്ചോ. അന്ന് പരീക്ഷ കഴിഞ്ഞ് ദുഃഖിക്കണ്ടായെങ്കിൽ, അന്നൊരു പുനർവിചിന്തനം നടത്തുമ്പോൾ അന്ന് സാറ് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഞാൻ മൊത്തം പഠിക്കാൻ നോക്കി ഒന്നുമല്ലാതായി തീരുന്നതിന് പകരം അന്ന് സാറ് പറഞ്ഞ പോലെ ഈ സെലക്ടഡ് ഏരിയാസ് പഠിച്ചിരുന്നെങ്കിൽ എന്നുള്ള ഒരു വിഷമം അന്ന് നിങ്ങൾക്ക് ഉണ്ടാവരുത്. അന്ന് സാറ് പഠിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റി സാറേ, നന്ദിയുണ്ട്, അല്ലെങ്കിൽ സാറിന്റെ ആ ഒരു വീഡിയോ ഞങ്ങൾക്ക് ഗുണപ്രദമായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കത് സന്തോഷമാണ്. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഫീഡ്ബാക്കുകൾ തന്നെയാണ് ജീവിതത്തിൽ ആഘോഷിക്കുന്നത്, സന്തോഷിക്കുന്നത്, അനുഭവിക്കുന്നത് അല്ലെ. അതുകൊണ്ട് അതൊക്കെ കേൾക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോവാ, അടിച്ച് പൊളിച്ച് പരീക്ഷ എഴുതി പോവാ കേട്ടോ.